എന്നാട്ടാ പ്രസാദ് ഈ രാത്രിയിൽ വിളിക്കുന്നത്?
പ്രകാശ, ചെങ്ങായിലും ശ്രീകണ്ഠാപുരം വെള്ളം കയറിയിട്ടുണ്ട്. മഴ നിൽക്കുന്ന ലക്ഷണേ ഇല്ല കേട്ടാ. അവിടുത്തെ വീട്ടിലെ സാധനവും വീട്ടുകാരെല്ലാം നമുക്ക് മാറ്റണം. നമ്മളിവിടെയുണ്ട്, നീ പെട്ടെന്ന് വാ.
ശരിയെന്നാ ഞാൻ വേഗം വരാം.
ആ, നീ വന്നുവാ. എന്തുണ്ട് മോനെ അടുത്ത അവസ്ഥ?
കുറേ ആൾക്കാരെ സ്കൂളിലേക്കെല്ലാം മാറ്റീനി. വീട്ടിൽ തേച്ചും വെള്ളം കയറിയിട്ടുണ്ട്. എല്ലാം കാണും വല്ലാതെ കഷ്ടം തോന്നുന്നു അച്ഛാ.
പത്രത്തിൽ മൊത്തം അതേ ഉള്ളൂ. ഇതെന്താ?
ഇതാ വെള്ളത്തിന് കിട്ടിയതാണ്. ആരോ സർട്ടിഫിക്കറ്റ് ആനാ തോന്നുന്നു. എനിക്കെന്തോ കളയാൻ തോന്നില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് എടുത്തതാണ്.
ശരിയാണല്ലോ, പേരും അഡ്രസ്സും ഒക്കെ ഇതിലുണ്ടല്ലോ.
അതിയാ, എന്നാ മഴ മാട്ട്, എന്നിട്ടാകുമ്പോൾ നമുക്ക് അയച്ചു കൊടുക്കാം അല്ലേ അച്ഛാ?
ഇനി അത് എണ്ണൊന്നും വേണ്ട പ്രകാശ, ഇങ്ങ് തന്നാട്ടെ.
ഇന്ന് ഏത് ഭാഗത്തായനു?
ഇന്ന് കാഞ്ഞങ്ങാട്.
കുമാരാട്ടൻ അത്രയാ വാങ്ങിച്ചിനേ?
അതിനൊന്നും ഒരു കുറവുമില്ലടാ. രണ്ട് കല്യാണം കഴിക്കാനുള്ള പൈസ ബ്രോക്കർമാർക്ക് കൊടുത്തു. ആ പിന്നെ നിൻ്റെ എക്സാമിൽ നിന്നുണ്ടാഞ്ഞു.
ഉം, കുഴപ്പമില്ല.
മഹേഷേ വാടാ.
कल छुट्टी नहीं है, पूरे आदमी कल साइड में आ जाओ, ठीक है? ഡാ പ്രകാശ, നിന്ന് പോയ കാര്യം എന്തായി?
എന്ത് പറയാനടാ, ആ ഭാഗത്ത് ഇപ്പം പെണ്ണ് ക്ഷാമം തുടങ്ങി.
നമ്മുടെ സോമാടനില്ലേ, കൊടക് ഭാഗത്തുനിന്നാ കല്യാണം കഴിച്ചു. നമുക്ക് ആ ഭാഗം നോക്കിയാലോ?
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലടാ. എല്ലാവർക്കും വേണ്ട സർക്കാർ ജോലിക്കാരെയാണ്.
ഡാ പ്രസാദ്, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്.
എന്താടാ?
നിനക്ക് സർക്കാർ ജോലി കിട്ടിയാൽ നീ സർക്കാർ ജോലിയിലെ പെണ്ണിനെ മാത്രം കെട്ടാൻ പാടുള്ളൂ. അന്ന് തീരും ഈ പെമ്പിള്ളേരുടെ ഡിമാൻഡ്.
അതിനെനിക്ക് കിട്ടിയാലല്ലേ.
എനക്ക് ഉറപ്പുണ്ടാ നിനക്ക് കിട്ടും, അത്ര കഷ്ടപ്പെടുന്നുണ്ട് നീ.
അല്ല മഹേഷേ, നിനക്ക് കല്യാണം കഴിക്കണ്ടേടാ?
വേണം പ്രകാശ, പക്ഷേങ്കിൽ എനക്ക് കുറച്ച് ഡിമാൻഡെല്ലാം ഉണ്ട്.
നിനക്കെന്ത് ഡിമാൻഡ്?
കല്യാണം കഴിക്കുന്ന പെണ്ണിന് നല്ല പനങ്കുല പോലത്തെ മുടി വേണം.
അതിന് നിന്റെ തലയിൽ മുടിയുണ്ടാ?
എന്തിന് ഈടാ സർക്കാർ ജോലിക്കാരനെ കെട്ടുമെന്നും പറഞ്ഞ് നടക്കുന്ന പെമ്പിള്ളേർക്കെല്ലാം സർക്കാർ ജോലി ഉണ്ടാ? അതുപോലെ തന്നെ ഇതും.
ഹലോ, ആ അതെ, എന്താ പറ്റിയത്? നമ്മൾ ആശുപത്രിയിലേക്ക് വന്നാൽ മതിയാ? അന്ന് നമ്മൾ വേഗം വരാം.
ആരടാ?
അതെൻ്റെ ഫ്രണ്ടാടാ. അയാളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾക്ക് ബ്ലഡ് വേണമെന്ന്. എന്തോ പ്രസവ കേസ് അങ്ങനെയാണ്. നമുക്കൊന്ന് പോയാലോ?
ഡാ പ്രകാശ, നിന്റെ പെണ്ണ് കാണലെല്ലാം പുരോഗമിക്കുന്നുണ്ടാ?
അതിലിങ്ങനെ നടക്കുന്നു.
ഇതുവരെ എത്രയായി? ഞങ്ങൾ സെഞ്ചുറി അടിച്ച് നിർത്തിയിരിക്കുക.
നിങ്ങളിങ്ങോട്ടേക്കാ?
ഞങ്ങൾ ആത്മസഖിയെ പ്രണയിക്കാൻ പോവാ.
ആത്മസഖ്യ പ്രണയിക്കാനാ? അതെന്നാ സംഭവം?
ആ, ഞങ്ങളെ പോലുള്ളവർക്കെല്ലാം ഒരേ ഒരു കാമുകയില്ല മോനെ. മദ്യപാനമാണെടോ മനസ്സിനൊരാനന്ദം, അത് തുള്ളി തുള്ളി അകത്തു ചെന്നാൽ സ്വർഗലോകമാണെടോ, സ്വർഗലോകമാണെടോ.
മക്കളിങ്ങ് ഇറങ്ങിയട്ടെ, സ്വർഗലോക മാറ്റി തരാം.
എടാ, ഏ, ഏ, എന്നാടാ, എന്നാ, ഏ, എന്നാ, ഏ, ഏ, എന്നാ, ദാ, പ്രകാശ ബൈക്കിങ് ഇതാടാ.
ഡാ, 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 പ്രകാശ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടാ. ഛേ, ഇന്നത്തെ പ്ലാൻ എല്ലാം പൊളിച്ചല്ലേ ഇറ്റുകള്.
ആ ഗംഗാധരൻ മാഷാ, കേറിയിരിക്ക്.
പ്രകാശനില്ലേ?
മോനെ പ്രകാശ.
എന്തെല്ലാം മാഷേ?
സുഖം.
അല്ല മാഷെന്നാ ഈ വഴിക്ക്?
സ്കൂളെല്ലാം തുറക്കാനായി. ചുമരൊക്കെ ആകെ വൃത്തികേടായി. അതൊന്ന് പെയിൻ്റ് അടിക്കുന്ന കാര്യം പ്രകാശനോട് പറയാനാ ഞാൻ വന്നേ. ഫണ്ടൊന്നും കാര്യമായിട്ടൊന്നുമില്ല. നീ നിന്റെ പിള്ളേരെല്ലാം കൂടി അതൊന്ന് ശരിയാക്കി തരണം.
അത് നമ്മൾ ചെയ്തോളാം മാഷേ. മാഷേ, ഞാൻ എന്ന് പറഞ്ഞ നമ്മളെ മനോജിൻ്റെ കാര്യം എന്താ ഇനി?
ആ, ഞാനത് പറയാൻ മറന്നു. ആ ഒഴിവിലേക്ക് പുതിയൊരു ടീച്ചർ വന്നിട്ടുണ്ട്. പി എസ് സി പോസ്റ്റാണ്.
ഓ അതിയാ,
മാഷേ, മോളെ കാര്യം എന്തായി?
ഓ, അതൊന്നും പറയാതിരിക്കലാ ഭേദം. അവർക്ക് രണ്ടാക്കും ഡൈവേഴ്സ് വേണം പോലും. മക്കൾക്ക് നല്ലത് വേണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ജോലിക്കാരനെ കൊണ്ട് കെട്ടിക്കണമെന്നും ആഗ്രഹിച്ചു. അതങ്ങനെ തന്നെ നടന്നു. കെട്ടി രണ്ട് കൊല്ലേ ആയിട്ടുള്ളൂ. ഇപ്പം അവർക്ക് ഡൈവേഴ്സ് വേണം പോലും. എന്തുണ്ടായിട്ട് എന്താ വേണ്ടത്? ജീവിക്കാൻ അറിയണ്ടേ? ആ, അവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, അല്ലാതെ എന്തു പറയാൻ. പ്രകാശ, പത്ത് വീലൊരു ചോർച്ചയുണ്ട്, അതും ഒന്ന് ശരിയാക്കി തരണം.
ശരി ആയിക്കോട്ടെ മാഷേ.
നിന്റെ കല്യാണക്കാരിൽ എത്രം വരെയായി?
ഓ അതൊന്നും ആയിട്ടില്ല മാഷേ.
അതെയാ, ഞാനൊന്ന് നോക്കട്ടെ.
പേരെന്താന്നാ പറഞ്ഞേ?
പ്രകാശൻ.
എൻ്റെ പേര് മകേഷ് ഏട്ടാ.
എന്താ ജോലി
എല്ലാ ജോലിയും ചെയ്യും.
എന്ന് വെച്ചാൽ?
പെയിൻറ്റിങ്ങാണ് കാര്യമായിട്ട്.
ഗംഗാധരൻ മാഷ് വിളിച്ച് പറഞ്ഞിരുന്നു നല്ല പയ്യനാന്ന്. മാഷായത് കൊണ്ട് ചെക്കൻ്റെ ജോലിയൊന്നും പിന്നെ അന്വേഷിച്ചിട്ടില്ല. വന്ന് കണ്ടു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങൾ ചായ കുടി. ഇപ്പം പിന്നെ പൊതുവേ അങ്ങനെയാണല്ലോ, നാടൻ പണിക്കാർക്കൊന്നും പെണ്ണ് കിട്ടാനില്ല ഇപ്പം. നിങ്ങളെ മാത്രം കുറ്റം പറയുന്നതല്ല. ആ, എൻ്റെ മകനാ, നല്ലൊരു ടാപ്പിംഗ് കാരനാ. പറയുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്. ഒരു സർക്കാർ ജോലി വേണം തന്നെയാ ഞങ്ങൾ ആഗ്രഹം. അതാകുമ്പം ചെക്കൻ എന്തേലും പറ്റിയാലും ഇവരുടെ കാര്യം സേഫാകുമല്ലോ. പിന്നെ പെൻഷൻ.
അങ്ങനെയാണെങ്കിൽ ഇയാൾക്കൊരു എൽ ഐ സി എടുത്താൽ പോരെ?
നിങ്ങളെന്നാ കുശുശിക്കുന്നത്?
അല്ല, ഇവരൊക്കെ എന്തെങ്കിലും സംസാരിക്കണ്ടെന്ന് ചോദിച്ചാപ്പാ.
ഓ, അതിനെന്താ, അതൊക്കെ അതിൻ്റെ രീതിയിലങ്ങ് നടന്നോട്ടെ മോളെ.
എന്നാ പേര്?
മല്ലിക.
എൻ്റെ പേര് പ്രകാശൻ.
ചേട്ടാ, ഞാൻ പി ജി ഒക്കെ കഴിഞ്ഞതാ. അച്ഛനെ പോലെ തന്നെ എനിക്കും ഗവൺമെൻറ് ജോലിക്കാരനെ വേണം തന്നെയാ. ഒരു എൽ ഡി സി എങ്കിലും.
ഓ, അതിനെന്താ, നമ്മൾ ഗംഗാധരൻ മാഷില്ലേ, അയാൾ പറഞ്ഞിട്ട് ഞാൻ വന്നൂന്നേ ഇല്ലൂ. അത്ര വലിയ കാര്യമൊന്നും ആക്കണ്ട. പിന്നെയുണ്ടല്ലോ എൻ്റെ സുഹൃത്തുണ്ട്, ഓന് ഗവൺമെൻറ് ജോലിയാ, സെക്രട്ടേറിയറ്റിൽ. നല്ല ചെക്കനാണ്. ഓനോടൊന്ന് വന്ന് കാണാൻ വേണ്ടി പറയട്ടെ.
കണ്ണൂരുള്ള സെക്രട്ടേറിയറ്റിലാ?
ഏ എന്ന്
അല്ല, അയാൾക്ക് ജോലി കണ്ണൂരുള്ള സെക്രട്ടേറിയറ്റിലാണോന്ന്.
ഞാൻ പറയുന്നതുകൊണ്ട് കുട്ടി ഒന്നും വിചാരിക്കരുത്. കുട്ടി ഭയങ്കര സ്മാർട്ടാണല്ല. എൽ ഡി സി ലെവലൊന്നും ആക്കണ്ട, അതിന് മുകളിൽ നോക്കുന്ന കുട്ടിക്ക് നല്ലത്.
അതെയോ? Thanks ചേട്ടാ.
ആ, എന്നാ പിന്നെ ശരി.
ആയിക്കോട്ടെ.
എന്തരോ എന്തോ.
ഒരു ദിവസം എത്ര മരം ടാപ്പ് ചെയ്യും?
ഒരായിരം ആയിരത്തി അഞ്ഞൂറ്.
അപ്പൊ നല്ല പൈസ ആയിരിക്കല്ല.
ഏയ് അങ്ങനൊന്നുമില്ലാപ്പാ, ഷീറ്റിനെല്ലാം ഇപ്പം വില കുറവല്ലേ.
മാഷെ നീ അതിലാടെ വെച്ചിട്ടെ ബാപ്പു
ഡാടാ ആടുക്കടാ ആടുക്കടാ, എന്തായി?
എന്തായി നിന്റെ തീരുമാനം?
എനിക്കൊന്നും വേണ്ട ആ കൂലിപ്പണിക്കാരൻ.
കൂലിപ്പണിക്കാരൻ. എന്നു മുതലാടി നിനക്ക് കൂലിപ്പണിക്കാരോട് ഇത്ര പുച്ഛം? എന്നെപ്പോലുള്ള ആങ്ങളമാർ പാടത്തും പറമ്പത്തും വെയിലും മഴയും കൊണ്ട് പണിയെടുത്ത് തന്നെയാ നിങ്ങളുടെ ഈ തടിയും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായേ. ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ടാപ്പിങ്ങിന് ഇറങ്ങിയതേ പഠിത്തത്തിൽ മോശമായോണ്ടൊന്നല്ല, നിന്റെ പഠിത്തവും ഈ വീടിന്റെ പട്ടിണി ഇല്ലാതാക്കാനും വേണ്ടി തന്നെയാ. അതൊക്കെ എൻ്റെ മോളൊന്ന് ഓർക്കുന്നത് നല്ലതാ.
ഡാടാടാ പ്രകാശ ആടുക്കടാ, ഞാനും വരുന്നടാ. പെണ്ണെന്നാ പറഞ്ഞേ?
ഓള് നമ്മൾ വിചാരിക്കും പോലെ ഒന്നല്ലടാ, ഓക്ക് ഭയങ്കര ജനറൽ നോളജാന്ന്.
ജനറൽ നോളജാ? അത്രക്കല്ലുണ്ടാ?
അയ്യോ എൻ്റെ പൊന്നോ, ചിരിച്ചാൻ്റെ ഊപ്പാടളകി. ഗവൺമെൻറ് ജോലിക്കാരനും കാത്തു നിൽക്കുന്ന ഓളൊരു ലോകവിവരം. അയ്യേ,
നിനക്ക് ചിരി വരും, പക്ഷേ ഇവന് ആ കല്യാണം മുടങ്ങിയതിൻ്റെ വിഷമമാണ്.
നീ വിഷമിക്കണ്ട പ്രകാശ, സംഭവിച്ചെല്ലാം നല്ലതിനാന്ന് കൂട്ടിയാൽ മതി.
നീ ഇങ്ങനെ ആശ്വസിപ്പിച്ച പത്തിരുപത്തഞ്ച് ചെറുപ്പക്കാർ ഇപ്പോഴും കല്യാണം കഴിക്കാണ്ട് നാട്ടിലുണ്ട്.
ഇത് അതുപോലെ നല്ല പ്രകാശ, നിനക്ക് നല്ലൊരു പെണ്ണ് കിട്ടും.
പ്രകാശ, നിന്റെ കല്യാണം നമുക്ക് അടിച്ച് പൊളിക്കണം. കത്തെല്ലാം നമുക്ക് പള പള എന്ന് ഇംഗ്ലീഷിലടിക്കണം.
ഇംഗ്ലീഷിൽ കത്തടിക്കാൻ ഞാൻ ലണ്ടനിലൊന്നും പോയിട്ട് ആൾ ക്ഷണിക്കുന്നില്ലല്ലോ.
അതുണ്ടല്ലോ പ്രകാശ, കല്യാണക്കത്ത് ഇംഗ്ലീഷായാലും മലയാളത്തിലായാലും രണ്ട് കാര്യം നമ്മൾ നോക്കും. അതിൽ ഒന്നാമത്തെ കാര്യം സദ്യ അപ്പാ നോക്കും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കത്തിൻ്റെ അടിയിലൊരു സാധനമില്ലേ, സാന്നിധ്യമാണ് സമ്മാനം, അതുണ്ടോയെന്ന് നോക്കും.
പ്രകാശേട്ടാ, ഒരു മിനിറ്റ് ഒന്നിങ്ങ് വരുമോ?
എന്നാടാ?
എനക്കൊരു ഉപകാരം ചെയ്തു തരണം.
എന്നാ വേണ്ടത്?
നീ ആ തളിപ്പറമ്പ് ബസ്സിലെ കണ്ടക്ടറല്ലേ?
ആ അതെ, എനക്കൊരു പെൺകുട്ടീനെ ഇഷ്ടമാണ്. ഓളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. രജിസ്റ്റർ മാരേജ് ചെയ്യണം. എൻ്റെ വീട്ടിലൊന്ന് സംസാരിക്കുമോ നിങ്ങൾ?
നീ എപ്പാന്ന് പറഞ്ഞാൽ മതി, എന്നിട്ട് ഞാൻ വരാം.
പ്രകാശേട്ടൻ പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ കേൾക്കും, അതുകൊണ്ടാ.
നിനക്കെത്ര വയസ്സായി?
എനക്ക് ഇരുപത്തി മൂന്ന്,
അതെയാ? അപ്പോൾ പെണ്ണിനോ?
ഓക്ക് പത്തൊമ്പത്. പ്രകാശേട്ടാ എന്നാ ശരി.
ഏതാടോ അവൻ?
അവൻ നമ്മുടെ പേര് മാറ്റാൻ വന്നതാടാ.
പേര് മാറ്റാനാ? എന്ത് പേര്? എന്നാടാ പ്രശ്ന?
ഓ നമ്മളെ പേര് മാറ്റാൻ വേണ്ടി വന്നതാണ്, ശശീന്ന്.
ശശിയാ?
ഓൻ്റെ കല്യാണാന്ന്, ലവ് മാരേജാന്ന് പോലും.
അപ്പോ മുട്ടേന്ന് വിരിയാത്ത അനിയന്മാർക്കും പെണ്ണ് കെട്ടി. ഡാടാ അങ്ങോട്ടേക്ക്. ഏതാടൊരു പുതിയ സാധനം?
നമ്മളെ ഗംഗാധരൻ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞു ഒരു പുതിയ ടീച്ചർ വരുന്നുണ്ടെന്ന്. അതാന്നാ തോന്നുന്നു.
കാണാനും ഒരു ടീച്ചർ ലുക്ക് ഉണ്ടല്ലേ?
അപ്പോ രാവിലെ പത്ത് മണി മുതൽ ഒരു പണിയായി.
എന്ത് പണി?
വായി നോട്ടം അല്ലാതെന്താ.
അയ്യയ്യോ, വായിനോട്ടാ പോടാർന്ന്.
എടാ ഓള് കേട്ടുന്ന് തോന്നുന്നു.
പ്രകാശേട്ടനല്ലേ?
അതെ.
ഏ
എന്നെ അറിയോ?
ഇല്ല.
എൻ്റെ പേര് അശ്വതി. പ്രകാശേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്നിങ്ങ് വരുമോ?
എടാ എടാ വേഗം പോടാ, ചാൻസ് കളിയില്ലടാ.
കല്യാണമാ കല്യാണം കള്ളനാട്ട് കല്യാണം, സ്വർണ്ണവർണ്ണങ്ങളും സാരിസരങ്ങളും കൂടി നടക്കണ കല്യാണം. കല്യാണമാ കല്യാണം നമ്മ വീട്ടു കല്യാണം, സ്വർണ്ണവർണ്ണങ്ങളും സാരിസരങ്ങളും കൂടി നടക്കണ കല്യാണം. കല്യാണമാ കല്യാണം കള്ളനാട്ട് കല്യാണം, സ്വർണ്ണവർണ്ണങ്ങളും സാരിസരങ്ങളും കൂടി.
എന്നാ ബി ഇന്ന് ഭയങ്കര ഹാപ്പിയാന്നല്ല.
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, നമ്മുടെ പ്രകാശേട്ടന്റെ കല്യാണം നിശ്ചയിച്ച് നമ്മുടെ സ്കൂളിലെ ടീച്ചറെ പെണ്ണ്.
എന്നാ ഏ?
എന്നാ രമണിയേച്ചി നിങ്ങൾക്കൊരു വിഷമം?
ഏ ഒന്നുമില്ലണേ, നാളെ എൻ്റെ മോൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അവനൊരു പെണ്ണ് കിട്ടിയിട്ട് ഞാൻ ചത്താലും വേണ്ടിയില്ലായിരുന്നു.
ആ കാര്യത്തിൽ നമ്മളെ പ്രകാശൻ തന്നെയല്ലേ ഭാഗ്യവാൻ. ഗവൺമെന്റ് ജോലിയിലെ പെണ്ണിനല്ലേ അവന് കല്യാണം കഴിക്കാൻ കിട്ടീനി.
എണേ അവര് നാലഞ്ച് കൊല്ലമായിട്ട് പ്രേമത്തിലാന്നല്ലേ പറയുന്നത് കേൾക്കുന്നത്. അല്ലാണ്ട് ഓനെങ്ങനെ പെണ്ണ് കിട്ടുക?
ശാന്തേ, രമണി, ഒന്ന് മിണ്ടാണ്ടിന്നൂടെ? ഇതൊരു യോഗാന്നറിയില്ലേ?
അല്ല പ്രസിഡന്റ്, നമ്മൾ നമ്മളെ പ്രകാശന്റെ കാര്യല്ലേ ഇപ്പാ പറയുന്നത്.
പ്രകാശിനെ കുറിച്ചാണെങ്കിൽ ഒരു കുടുംബശ്രീ പ്രസിഡന്റ് എന്ന നിലക്ക് എനക്ക് ചിലത് പറയാനുണ്ട്. പ്രിയ മെമ്പർമാരെ, പ്രകാശൻ നല്ല പയ്യൻ തന്നെയാ. നിങ്ങളൊക്കെ കരുതുന്ന പോലെ അവര് തമ്മിൽ നാലഞ്ച് വർഷത്തെ പ്രേമമൊന്നുമില്ല. കഴിഞ്ഞ പ്രളയകാലത്ത് വീട് മുഴുവൻ വെള്ളം കയറിയപ്പോൾ ഒലിച്ചുപോയ അവളുടെ സർട്ടിഫിക്കറ്റ് പ്രകാശിന്റെ നല്ല മനസ്സുകൊണ്ടാണ് തിരിച്ചു കിട്ടിയത്. പി എസ് സി ലിസ്റ്റിൽപ്പെട്ട ഒരു ജോലിക്ക് കാത്തിരിക്കുന്ന അവൾക്ക് അതൊരു പുതിയ ജീവിതം തന്നെയായിരുന്നു. അത് തിരിച്ചു തന്ന വ്യക്തിയിലേക്കുള്ള അവളുടെ അന്വേഷണമാണ് പ്രകാശനിലേക്കും ഈ കല്യാണത്തിലേക്കും എത്തിച്ചേർന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ പ്രകാശിനേക്കാളും ആ പെൺകുട്ടിയെക്കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനം കൊള്ളുന്നു. സാമ്പത്തിക സുരക്ഷിതത്വം തരുന്ന സർക്കാർ ജോലിക്കാരനെ മാത്രമേ കെട്ടൂ എന്ന് പറഞ്ഞ് നടക്കുന്ന പെൺകുട്ടികൾ മാത്രമുള്ള ഈ സമൂഹത്തിൽ മനസ്സിൽ നന്മയും സഹജീവികളോട് കരുണയുമുള്ള പ്രകാശിനെ പോലുള്ള യുവാവിനെ ഇഷ്ടപ്പെടുന്ന അവളുടെ ധീരതയെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.
അല്ല രമണിയേച്ചി, നിങ്ങളെ മോനെപ്പ എത്തുന്നു?
നാളെ രാവിലെ എത്തണേ. നമ്മളെ കണ്ണൂരാന്ന് വിമാനം ഇറങ്ങുന്നത്.
അതെയാ?
എൻ്റെ ഭർത്താവിൻ്റെ മുടിയെല്ലാം നരച്ചുവല്ലണേ.
നിങ്ങളെന്തിനാ അതെല്ലാം നോക്കുന്നപ്പാ?
നീ അധികം ഞെളിയണ്ട വെച്ചിട്ട് തന്നെയാന്ന് നീ പോണേ ആടുന്ന്.
നീ പോണേ അവിടുന്ന്. എന്റെ സാരി നടന്നാണ് മനുഷ്യന്.
നല്ല വൃത്തിയുണ്ടല്ലേ?
ഹലോ, ക്ലബ്ബ് സെക്രട്ടറി സുരേന്ദ്രനല്ലേ?
അതെ, ഇതാരാ?
ഇത് ഞാനാ, ഗൾഫിലുള്ള മിഥുൻ.
ആ നീയാ? നീ ഇപ്പൊ നാട്ടിലുണ്ടാ?
ഇല്ല, ഞാൻ നാട്ടിൽ വരുന്ന വഴിയാ.
എന്നാടാ വിശേഷിച്ച്?
നമ്മൾ പ്രകാശിൻ്റെ കല്യാണം കഴിഞ്ഞു അല്ലേ?
ആ കഴിഞ്ഞു.
നിങ്ങളെ ക്ലബ്ബിൽ വല്ല സാമൂഹ്യ പ്രവർത്തനോ ബ്ലഡ് ഡൊണേഷനോ അല്ല വല്ല സാമ്പത്തിക സഹായം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാം.
ഉം തീരും. കഴിഞ്ഞ വെള്ളപ്പൊക്കം വന്നേരം അവരെ സഹായിക്കാൻ നാട്ടുകാരെല്ലാം തയ്യാറപ്പം നീ എന്നാ പറഞ്ഞേ? എന്റെ വീട്ടിലൊന്നല്ല വെള്ളം കയറിയിരുന്ന അല്ലേ?
എടാ അതെല്ലാം മറക്കടാ. എത്ര പൈസയാ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ തരാം. അവിടെ നിന്നൊരു ബഹളം കേൾക്കുന്നത്
ആ അത് നമ്മുടെ പ്രകാശന് ഒരു അനുമോദനം കൊടുക്കുന്നുണ്ട് ഇന്ത്യന്ന്.
എന്തിന്?
നമ്മളെ മനകണ്ടേക്കൻ നീരിടക്ക് പുഴയിലേക്ക് വീണ് ഓനെ രക്ഷിച്ചിനി, അതുകൊണ്ടാണ്.
എന്നാ ഓക്കേടാ, ശരി.
ഓക്കെ.
ഈ പ്രകാശന് ഇത് എന്തിൻ്റെ കേടാണ്? ഇനി നാട്ടിൽ പോയിട്ട് നീന്തം പഠിക്കണം. ആരെങ്കിലും രക്ഷിക്കാൻ കിട്ടാണ്ടിക്കൂല.
കല്യാണം കഴിഞ്ഞിട്ടല്ലേ?
ഇല്ല, എങ്ങനെ മനസ്സിലായി?
ഇപ്പൊ മനസ്സിലായി.
നിങ്ങളതോ?
ഇത് നാലാമത്തെ വരവാ പെണ്ണ് കാണാൻ ലീവ് എടുത്തിട്ട്. ഇതെങ്കിലും ഒന്ന് ശരിയായാ മതിയേനു.
തെയ്തക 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 താരോം തെയ്തോം തിത്തോം തെയ്തകതോം തെയ്തക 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 താരോം തെയ്തോം തിത്തോം തെയ്തകതോം. മഞ്ഞുമഴ മാറി മീനവെയിലിൽ ഏനൊരു നല്ലൊരു കൂര വച്ചേ, അത്തിമരത്തിന്റെ മുട്ടൻ തണലിൽ ഏനൊരു നല്ലൊരു കൂര വച്ചേ. തെയ്തക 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 താരോം തെയ്തോം തിത്തോം തെയ്തകതോം തെയ്തക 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 താരോം തെയ്തോം തിത്തോം തെയ്തകതോം. ചീമക്കുന്ന കൊണ്ട് തൂടുനാട്ടി നല്ല വാരി മിനുക്കിയ ഉത്തരവും ചെന്തെങ്ങിൻ്റെ ഓലമേടഞ്ഞെടുത്ത് നല്ല ചേലിലെ ചുറ്റും ചുവരൊരുക്കി. താനിപ്പുല്ല് നല്ല ചേലിലൊതുക്കിയിട്ട് മേൽക്കുരമേഞ്ഞു അണിഞ്ഞൊരുങ്ങി കാട്ടുമുള കൊണ്ട് കട്ടിലുതിർത്തിട്ട് ചാണകം തൂവിയവും മറവും. ഉത്തരിച്ചോറും തോട്ടുമീനും വയ്ക്കാൻ മൺകലമൊന്നു കനിച്ചു വച്ചേ. കുന്നത്തൂരങ്ങാടിയിൽ ഇന്നലെ ചെന്നപ്പോൾ പയറും പരിപ്പും കരുതി വച്ചേ. പൊരിച്ചൊരിയുന്ന കർക്കിട നാളിൽ കട്ടൻ തിളപ്പിച്ച് കയ്യിൽ തരാൻ ഗോതമ്പിൻ നിറമുള്ള താമര കണ്ണുള്ള പെണ്ണിനെ മാത്രം കിട്ടിയില്ല. തെയ്തക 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 താരോം തെയ്തോം തിത്തോം തെയ്തകതോം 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 തെയ്തക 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 താരോം തെയ്തോം തിത്തോം തെയ്തകതോം. കോരിച്ചൊരിയുന്ന കർക്കിടക നാളിൽ കട്ടൻ തിളപ്പിച്ച് കയ്യിൽ തരാൻ ഗോതമ്പിൻ നിറമുള്ള താമരക്കണ്ണുള്ള പെണ്ണിനെ മാത്രം കിട്ടിയില്ല.